ഈ ബുക്ക് എഴുതുമ്പോൾ ഒരിക്കലും ഞാൻ രാഷ്ട്രീയം പറയണമെന്ന് വിചാരിച്ചിട്ടില്ല. ഈ ബുക്ക് എഴുതുമ്പോൾ മെയിൻ ആയിട്ടുള്ളത് എന്നെ പോലെ ഒരു പെൺകുട്ടി ജീവിക്കുന്ന സമയത്ത് ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാ കഥാപാത്രങ്ങളും മാക്സിമം അതിൽ ഇൻവോൾവ് ചെയ്യണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്ക് തോന്നുന്നില്ല ഗേ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ രീതിയിലുള്ള സെക്ഷൽ പ്രിഫറൻസ് ഉള്ള ആളുകൾ നമ്മുടെ ചുറ്റും ഇല്ലാതല്ല, നമ്മുടെ ചുറ്റും ഉണ്ട്, നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടാവും.
അതെ,
പക്ഷെ നമ്മൾ അവർക്ക് നേരെ കണ്ണടയ്ക്കുന്നു, കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നുള്ളൂ. അപ്പൊ എന്റെ ഫ്രണ്ട് സർക്കിളിൽ അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പൊ ഞാൻ എന്റെ ഏജിലുള്ള ഒരു കുട്ടിയുടെ കഥ പറയുമ്പോ ഓഫ് കോഴ്സ് അങ്ങനെയുള്ള ആളുകളും വരുമല്ലോ.
നമ്മൾ ഗോ ത്രൂ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ.
അതെ പോവല്ലേ. ഇപ്പൊ തന്നെ ഈ ക്വസ്റ്റ്യൻ തന്നെ വരാൻ കാരണം എന്തോന്ന് വെച്ചാൽ, ഇപ്പം ആദ്യം എന്നുള്ള ഒരാളിനെ കുറിച്ച് പറയുമ്പോൾ അത് നോർമലായിട്ട് വരുന്ന ഒരു ക്യാരക്ടറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, അത് ആന്റിയുടെ ഒരു നോർമലായി തോന്നും, നിഹാലിന്റെ ഇതിന്റെ മാത്രം ഒരു പൊളിറ്റിക്സ് ആയിട്ട് മാറുന്നിടത്ത് തന്നെയാണ് അതിന്റെ പ്രശ്നം.
അതെ
അത് ഇതുവരെ നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ ഇതിലൊരു ഏച്ചുകെട്ടലും ഒന്നും ഇല്ലാതെ വളരെ സ്വാഭാവികമായിട്ട് ആദിയുടെ അതിഥിയുടെ ഒരു കസിനായിട്ട് കണ്ണൻ വരികയും, അപ്പൊ അങ്ങനത്തെ ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ട്. പക്ഷെ അവരോട് നമ്മൾ എടുക്കുന്ന സ്റ്റാൻഡ് ഒട്ടും റൈറ്റ് അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, നമ്മളെ സറൗണ്ടിങ്സിലുള്ള ആളുകളുടെ ഒരു ഡിമാൻഡ് അതിനകത്ത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ പാരന്റ്സ് അത്രയും ആ ഒരു ടോക്സിസിറ്റി അതിൽ അവതരിപ്പിക്കുന്നുണ്ട്.
അതെ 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 ഉം
അതിഥി അവരെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിന് അതിന് പിന്നാലെ അവർക്ക് വരുന്ന പ്രശ്നങ്ങളൊക്കെ അതിൽ കൃത്യമായിട്ട് അഡ്രസ് ചെയ്യുന്നു.
ആ കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ റിലേഷൻ ഇപ്പൊ ഗേ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ അവര് കാണിക്കുന്ന ഒരു ഫേസ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിനപ്പുറം അവര് ഗോ ത്രൂ ചെയ്യുന്ന ഒരുപാട് സഫറിങ്സ് ഉണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് എങ്ങനെ ഫാമിലി അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നത്.
അതെ, ആ
ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് എത്ര വീരവാദം മുഴക്കുന്ന ആളുകളും നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ നിങ്ങളുടെ ചേട്ടൻ അനിയൻ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരാളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ എത്ര ഓപ്പൺ മൈൻഡോടെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള ഫാമിലിയിൽ അത് ഭയങ്കര ഡിഫിക്കൽട്ട് ആണ്. ഇപ്പൊ എന്റെ ഏജിലുള്ള പെൺകുട്ടികൾ പോലും അല്ലെങ്കിൽ ആൺകുട്ടികൾ പോലും അവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സോ ഈ ഒരു രീതിയിലാണെന്ന് മനസ്സിലാവുന്ന സമയത്ത് അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അതിഥി എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ക്യാരക്ടർ അല്ലെ. അതിഥീനെ എല്ലാവരും ഇഷ്ടപ്പെടുമ്പോ അതിഥീന്റെ തീരുമാനങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടണം. ആ ഇഷ്ടം നിങ്ങളുടെ ലൈഫിൽ ഇപ്പൊ കണ്ണനും നിഹാലിനും അതിഥി ഉണ്ടായ പോലെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരാളെ നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ അതിഥിയായിട്ട് മാറാൻ പറ്റണം. അവർക്ക് വേണ്ടി ആര് സ്റ്റാൻഡ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് സ്റ്റാൻഡ് ചെയ്യാൻ പറ്റണം. അവിടെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മേക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും പറയും, ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരുമ്പോ എല്ലാവരും പറയണ്ട അച്ഛനും അമ്മയും ഒന്നും ധിക്കരിച്ച് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. അത് എനിക്കത് ഭയങ്കര ഒരു യൂസും ഇല്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ ചിന്തകൾ അവരുടെ ഒപ്പീനിയൻ നിങ്ങളുടെ ഒപ്പീനിയൻ ആവണം എന്നില്ല, എപ്പോഴും അത് അങ്ങനെയല്ല. ഇപ്പൊ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് റൈറ്റ് എന്ന് തോന്നുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് സ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആസ് എ പേഴ്സൺ നമ്മൾ എന്ത് ഗ്രോത്താ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അപ്പൊ അവര് അതിന് അത്രയും സഫറിങ്സ് അനുഭവിച്ചിട്ട് പോലും അവൾ ഒരിക്കലും അവരുടെ മേലെ ഗിവ് അപ്പ് ചെയ്യുന്നില്ല. അതുപോലെ ഇങ്ങനെയുള്ള ആളുകൾക്ക് അവർക്ക് മുന്നോട്ട് വരാൻ ഒരു ധൈര്യം കിട്ടണമെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സൊസൈറ്റി കൂടി ഉണ്ടാവേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ ഒരു റിഫ്ലക്ഷൻ ആയിട്ടാണ് അതിഥീനെ അവിടെ അതിഥി ആ ഒരു സ്റ്റാൻഡ് എടുക്കുന്നത്. ഞാൻ അത്ര ഇപ്പൊ അത് കുറച്ച് ഓവർ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ പാരന്റ്സ് തല്ലുന്നത് നടക്കുന്നുണ്ട്, അത് നടന്നിട്ടുണ്ട്.
അതെ
ഞാൻ അങ്ങനെ റിയൽ ലൈഫിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് അവിടെ പ്ലേസ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അതിന് നേരെ കണ്ണടച്ചിട്ടോ അല്ലെങ്കിൽ അത്ര നല്ലൊരു പാരന്റ്സ് അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പം എത്ര സ്നേഹമുള്ള അച്ഛനും അമ്മയാണ്, ലൈക്ക് മകളിപ്പം വേറൊരു ഇന്റർകാസ്റ്റ് മാരേജ് ചെയ്തു എന്ന് പറയുമ്പം മരിക്കാനൊക്കെ പോണത്. ഇപ്പം പറയുന്നുണ്ടല്ലേ, കഴിഞ്ഞ ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ഏഹ് എറണാകുളത്തെങ്ങാണ്ട് ഒരു കൊച്ചു പയ്യനും ഇന്റർകാസ്റ്റ് മാരേജ് ചെയ്തപ്പോ അച്ഛനും അമ്മയും സൂയിസൈഡ് ചെയ്തു. അപ്പൊ ആളുകൾ അവരുടെ ബോഡി പോലും പെൺകുട്ടീനെ കാണിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം, അതിനെങ്ങനെയാ സ്നേഹം എന്ന് പറയാൻ പറ്റുക? അത് സ്നേഹമാണോ? എന്റെ മൈൻഡിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള സ്നേഹം അതല്ല. നിങ്ങളുടെ അതൊരു വാശിയല്ലേ, ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ അനുസരിച്ചില്ല, അപ്പൊ നിങ്ങൾ അതിന്റെ ആഫ്റ്റർ എഫക്ട് അനുഭവിക്കണം എന്ന് പറയുന്ന ഒരു വാശിയില്ലേ അവിടെ വരും. അപ്പൊ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ഡിഫൈൻ ചെയ്തേക്കുന്നതിന് വലിയ പ്രശ്നമുണ്ട്. എന്ത് പറഞ്ഞാലും നമ്മൾ എന്ത് കാണിച്ചാലും തല്ലിയാലും ഒക്കെ സ്നേഹമാണ് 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 എന്ന് പറഞ്ഞെടുത്തുന്ന അതല്ല സ്നേഹം എന്ന് സ്റ്റേറ്റ് ചെയ്യണം എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ ബുക്കിൽ വിചാരിച്ചത്.